Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Aam Aadmi Party Varappetty panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ പരിസരവും ശുചീകരിച്ചു. അടുത്ത വർഷം നടക്കുവാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ പരിസരം ശുചീകരിച്ചു. അടുത്ത വർഷം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന വിഷൻ ട്വന്റി ഫൈവിന്റെ ഭാഗമായാണ് ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും നിയോജക മണ്ഡലം കോർഡിനേറ്ററുമായ ജോൺസൺ കറുകപ്പള്ളിൽ നിർവഹിച്ചു.
ഇത്തരം സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലൊക്കെ ഒത്തിരിയേറെ വൃത്തിഹീനമായി കിടക്കുന്ന അവസ്ഥകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സ്കൂളുകൾ മാത്രമല്ല, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെയും പല രീതിയിൽ മോശമായി കിടക്കുന്ന സാഹചര്യത്തിൽ ആം ആദ്മി എന്ന് പറയുന്ന നന്മയുടെ രാഷ്ട്രീയം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടനവധി സ്ഥാപനങ്ങളിൽ ഇത്തരം ശ്രമദാനങ്ങൾ നടത്തിക്കൊണ്ട് ജനപക്ഷത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടതാണ്, ഇടുക്കിയുടെ മലമടക്കുകളിലൂടെയെല്ലാം മണ്ണവകാശ യാത്ര എന്ന് പറഞ്ഞൊരു പദയാത്ര ആറ് ദിവസം നീണ്ടു നിൽക്കുന്നത് ഇന്നലെ സമാപിച്ചതാണ്. ഇത്തരത്തിൽ ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ആം ആദ്മി പാർട്ടി കാണിക്കുന്ന ഈ മനസ്സ് തീർച്ചയായും നമുക്ക് അഭിനന്ദനം അർഹിക്കുന്നതാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, നാടിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു.
പരിപാടിയിൽ ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പ്രസിഡന്റ് കെ സി ബോസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ പൊതുമേഖലാ സ്ഥാപന പരിസരങ്ങളും ഇത്തരത്തിൽ ശുചീകരണം നടത്താൻ പാർട്ടി ലക്ഷ്യമിടുന്നതായി മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് പറഞ്ഞു. Secretary Pearson Isaac, Babu P Chat, Kunjithomman, Shaju K P, K G Shiju, Ravi Keerampara, Joy Kattuchira, Shajan Karukadam തുടങ്ങിയവർ നേതൃത്വം നൽകി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.